പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യയുടെ അഞ്ചാം മാസത്തെ ചടങ്ങുകൾ വളരെ ഭംഗിയായിട്ട് അനന്തപുരിയിൽ നടത്തുന്നുണ്ട്. എല്ലാവരും സഹകരിച്ച് വലിയ പ്രശ്നങ്ങളില്ലാതെ ആ ചടങ്ങ് അങ്ങ് കഴിയുന്നു. ഇവിടെ ആകെ വിഷമത്തിലിരിക്കുന്നത് നമ്മുടെ അഭി മാത്രമേ ഉള്ളൂ. അഭിക്ക് അത് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ ജലജയ്ക്കും. ഏതായാലും ഇത് കഴിഞ്ഞ് നവ്യയുടെ ഒരു നല്ല പെർഫോമൻസാണ് പ്രൊമോയായി വന്നിരിക്കുന്നത്. നവ്യ അനാമികയെ തലങ്ങും വിലങ്ങും തല്ലുവാണ്. അവളുടെ കരണം തീർത്തോണം കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് ചെയ്തതെന്ന് എല്ലാം സത്യം അറിഞ്ഞിടി എന്ന് പറയുന്നുണ്ട്. അതുപോലെ അനാമികയുടെ കവിളി കുത്തിപ്പിടിച്ച് ഭിത്തിയെ കുത്തിപ്പിടിക്കുകയും മുഖത്തിട്ട് അടിക്കുകയും പിടിച്ച് തള്ളുകയും ഒക്കെ ചെയ്യുന്നുണ്ട് നവ്യ. അതുപോലെ തന്നെ നമ്മുടെ നന്ദുവും കൂട്ടുകാരൂടെ പോയി അവിടെ വേണുവിനിട്ടും രേവതിക്കിട്ടും ആവശ്യത്തിലധികം രണ്ടെണ്ണത്തിനെയും തല്ലി ചതച്ച് ഒരു മൂലയിലാക്കുന്നുണ്ട്. ഇതായിരുന്നു പ്രൊമോ ആയിട്ട് വന്നത്. ഇത് അടുത്ത ആഴ്ചത്തേലെ എപ്പിസോഡായിരിക്കും. ഏതായാലും നല്ല സൂപ്പർ പ്രൊമോ. അടുത്ത ആഴ്ച എപ്പിസോഡുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.